അഴകണിയാൻ, അഭിമാനിതരാകാൻ Smile Ladies and Kids Wear, Purathur Road, Chennara.
കാലവർഷം കനത്തതോടെ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞു. ചമ്രവട്ടം പാലം റെഗുലേറ്റർ പ്രവൃത്തി പൂർത്തീകരിക്കാത്തതാണ് വെള്ളം ഉയരാൻ കാരണം. ചമ്രവട്ടത്ത് യാതൊരു സുരക്ഷയുമില്ലാതെയാണ് പുഴയിൽ മത്സ്യപിടുത്തക്കാർ എത്തുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ആവശ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരാഴ്ചയായി തുടരുന്ന കാലവർഷത്തെ തുടർന്നാണ് പുഴയിൽ വെള്ളം കവിഞ്ഞൊഴുകുന്നത്. ചമ്രവട്ടത്തെ ചെകുത്തൻകുണ്ട് പദ്ധതി പ്രദേശത്ത് നിന്നടക്കം പുഴ കയറി പാടങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. മംഗലം എൻ ഒ സി പടിയിലെ വെള്ളക്കെട്ടിനടക്കം കാരണമായി. എന്നാൽ ഡാമുകൾ തുറക്കാത്തതിനാൽ വ്യാപകമായി പുഴ കരകവിഞ്ഞൊഴുകാത്തത് വെള്ളക്കെട്ടിന്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട്. ചമ്രവട്ടം പാലം റെഗുലേറ്റർ പ്രവൃത്തി പൂർത്തീകരിക്കാത്തതിനാൽ ചമ്രവട്ടം ക്ഷേത്ര പരിസരത്തും കടവിലും വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ മഴവെള്ളപ്പാച്ചിൽ പുഴ മത്സ്യങ്ങൾ വൻതോതിൽ ലഭിക്കുന്നത് മത്സ്യം പിടിക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കാനിടയാക്കി. ചമ്രവട്ടം പാലത്തിനടിയിൽ യാതൊരു സുരക്ഷയുമില്ലാതെയാണ് മത്സ്യം പിടുത്തക്കാർ എത്തുന്നത്. ചൂണ്ടയും വലകളുമായി രാപ്പകൽ ഭേദമന്യേയാണ് മത്സ്യം പിടുത്തം നടക്കുന്നത്. പാലത്തിനടിയിൽ മത്സ്യം പിടിക്കുന്നത് അധികൃതർ നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇത് വകവെക്കാതെയാണ് മത്സ്യബന്ധനം. കഴിഞ്ഞ വർഷം ഇവിടെ രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരുന്നു. ഇതിനെതിരെ ശക്തമായ നടപടികൾ ആവശ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.